ഇന്ന് ആദ്യം ഈ ഒരു ക്വസ്റ്റ്യൻ ഒന്ന് നോക്കി വെച്ചോളൂ, നമുക്കിതിൻ്റെ ആൻസർ അവസാനം ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സൗദി പ്രോമെട്രിക്കിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നത്. ഇതിനകത്തൊരു ടോപ്പിക് ഉണ്ട്, വെബർ ടെസ്റ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. വെബർ ടെസ്റ്റ് മാത്രമല്ല, ഹിയറിംഗ് ലോസ്, കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസും സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസും കണക്ട് ചെയ്തൊന്ന് പഠിച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ അവസാനം ആ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ഓക്കെ, പിന്നെ ഇതുപോലുള്ള നഴ്സിംഗ് കോമ്പറ്റേറ്റീവ് എക്സാംസിനും ആർ എൻ എക്സാംസിനും ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് D H A, HAAD, M O H, Prometric, NCLEX R N, government exams, okay, ഇങ്ങനെയുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് റെഗുലർ ക്ലാസ്സസും ക്രാഷ് കോഴ്സസും ഒക്കെ അവൈലബിൾ ആണ്. റെക്കോർഡഡ് ക്ലാസ്സസും ഉണ്ട്, ലൈവ് ക്ലാസ്സും ഉണ്ട്. Recorded classes Nursingflix Lectures ആപ്പിലും വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ക്ലാസ്സുകളുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലോട്ട് വരാം. Weber test. Okay, Weber test ശരിക്കും ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ്. ഹിയറിംഗ് ലോസിന് ഹിയറിംഗ് ലോസ് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി, പ്രത്യേകിച്ച് യൂണിന യൂണിലാറ്ററൽ കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് ഉണ്ടോ അല്ലെങ്കിൽ സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ഉണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ് വെബർ ടെസ്റ്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇതിന് കൂട്ടത്തിൽ ചെയ്യുന്ന മറ്റൊരു ടെസ്റ്റും ഉണ്ട്. അതും ഒരു എന്താ പറയുക, മറ്റേ ട്യൂണിങ് ഫോർക്ക് വെച്ച് തന്നെ ചെയ്യുന്ന ടെസ്റ്റാണ്, റിനെ ടെസ്റ്റ് എന്ന് പറയും. അതിവിടെ നമ്മളെന്തായാലും അതിന് കൂടുതൽ എന്താ പറയുന്നത് ഡീറ്റെയിൽ ആയി പോകും, അത് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. റിനെ ടെസ്റ്റ് കൂടെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഇത് കൺഫേം ചെയ്യാൻ പതി സാധിക്കും. ഏത് ഹിയറിംഗ് ലോസ് ഉണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ നേച്ചർ എന്താണെന്നൊക്കെ, ഇതുപോലത്തെ സെൻസറി ന്യൂറൽ ആണോ അല്ലെങ്കിൽ കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് ആണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം ഇതിലോട്ട് വരുന്നതിന് മുമ്പ് ഇനി ഒരു കാര്യം കൂടെ ചേർത്ത് മനസ്സിലാക്കേണ്ടി വരും. ഹിയറിംഗ് ലോസും കൂടെ കണക്ട് ചെയ്ത് അതിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് കൂടെ മനസ്സിലാക്കിയാൽ പിന്നെ ഈ ഒരു ടെസ്റ്റ് എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇന്റർപ്രിട്ടേഷൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഹിയറിംഗ് ലോസ് എന്ന് പറയുമ്പോൾ രണ്ട് ടൈപ്പാണ് വരുന്നത്. ഈ പറയുന്ന പോലെ സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസും ഉണ്ട്, കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസും ഉണ്ട്. അതിൽ തന്നെ കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ പെർമനന്റ് ആയിട്ട് ഹിയറിംഗ് ലോസ് ഉണ്ടാകാൻ, സ്ഥിരമായിട്ട് കേൾവി നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്, മിനിമലാണ്. ഓക്കെ, നേരെ മറിച്ച് സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസിൽ തിരിച്ച് ഇവർക്ക് പെർമനന്റ് ഹിയറിംഗ് ലോസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലുമായിരിക്കും. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കാം. ഇനി എന്താണ് കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് എന്ന് പറയുന്നതിന് മുമ്പ് ഹിയറിങ്ങിൻ്റെ ഒരു ഫിസിയോളജി ചെറുതായിട്ടൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. എങ്ങനെയാണ് നമ്മൾ കേൾക്കുന്നത് അല്ലേ, നമ്മൾ സൗണ്ട് എങ്ങനെയാണ് പെർസെപ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ കേൾക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം സൗണ്ട് വേവ്സ് നമ്മുടെ എക്സ്റ്റേണൽ ഇയർ കളക്ട് ചെയ്തിട്ട് അല്ലെ, ഇയറിന് മൂന്ന് പാർട്ടാണുള്ളത്, എക്സ്റ്റേണൽ ഇയർ, മിഡിൽ ഇയർ, പിന്നെ ഇന്നർ ഇയർ. അപ്പോൾ ഈ എക്സ്റ്റേണൽ ഇയർ വഴി സൗണ്ട് വേവ്സ് ഉള്ളിലോട്ട് കടന്നു വരികയാണ് ചെയ്യുന്നത്. അത് മിഡിൽ ഇയറിലെത്തും. മിഡിൽ ഇയറിലെ പ്രധാനപ്പെട്ട സ്ട്രക്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ടിംപാനിക് മെംബ്രെയിനും ഓസിക്കിൾസും ആണ്. കുഞ്ഞു ബോണുകൾ മൂന്നെണ്ണം അല്ലേ, മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്.
വളരെ ലൂസ്ലി അറ്റാച്ച്ഡ് ആയിരിക്കും അത്. അതിലൂടെ കടന്ന് ഇന്നർ ഇയറിലോട്ട് എത്തുകയാണ്. ഓക്കെ, അപ്പം ഈ എന്താ പറയണ്ടേ, സൗണ്ടിനെ കണ്ടക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്, സൗണ്ട് വേവ്സിനെ വൈബ്രേഷൻസ് ആയിട്ട് കണ്ടക്ട് ചെയ്ത് കൊണ്ടുവരുന്നത് പ്രധാനമായിട്ട് എക്സ്റ്റേണൽ ഇയറും മിഡിൽ ഇയറുമാണ്. അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. അതുകൊണ്ട് തന്നെ അത് കണക്ട് ചെയ്ത് മനസ്സിലാക്കി പഠിക്കാം. എക്സ്റ്റേണൽ ഇയറിലോ മിഡിൽ ഇയറിലോ എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചാൽ ഇവർക്കുണ്ടാകാൻ സാധ്യത ഉള്ളത് കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് ആയിരിക്കും. ഓക്കെ, അവിടെ നിന്ന് എത്തുന്ന എക്സ്റ്റേണൽ ഇയറിൽ നിന്ന് മിഡിൽ ഇയർ വഴി, എന്ന് വെച്ചാൽ കനാൽ വഴി ടിംപാനിക് മെംബ്രെയിനിൽ എത്തുന്ന വൈബ്രേഷൻസ് സൗണ്ട് വേവ്സ് വൈബ്രേഷൻസ് ആയിട്ടാണ് എത്തുന്നത്. മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് കുഞ്ഞു ബോണുകളെ വൈബ്രേറ്റ് ചെയ്യിപ്പിച്ചിട്ട് ഈ വൈബ്രേഷൻസ്, ഈ സൗണ്ട് വേവ്സ് എവിടെ എത്തുന്നു? ഇന്നർ ഇയറിൽ എത്തുകയാണ് ചെയ്യുന്നത്. അവിടെ തന്നെ ഏറ്റവും ഉള്ളിലുള്ള പാർട്ടായ കോക്ലിയയിലെത്തും. ഓക്കെ, കോക്ലിയ കുറേ ഉണ്ട് അതിനകത്ത് കഥ പറയാനുണ്ട്. ഫ്ലൂയിഡ് ഒക്കെ ഉണ്ട്, പെരിലിംഫ്, എൻഡോലിംഫ് അകത്തെത്തുന്നു, ഹെയർ സെൽസ് ഉണ്ട് അകത്ത്. അപ്പൊ ഈ അകത്തെത്തി ഈ വൈബ്രേഷൻസ് ഏറ്റവും ഉള്ളിലെത്തി ഈ ഹെയർ സെല്ലുകളിൽ നമ്മുടെ കോക്ലിയർ നെർവ്, ഓക്കെ, അതാണ് ഹിയറിംഗിന്റെ നെർവ് എന്ന് പറയുന്നത്. Vestibular cochlear nerve eighth cranial nerve ആണ്. അതിനകത്ത് കോക്ലിയർ പാർട്ടാണ്. ഇവിടെ എത്തുന്ന സൗണ്ട് വേവ്സ് ഇലക്ട്രിക്കൽ ഇമ്പൾസുകളായിട്ട് കൺവേർട്ട് ചെയ്ത് കോക്ലിയർ നെർവ് വഴി ടെമ്പറൽ ലോബില് ഹിയറിംഗിന്റെ ഏരിയ അവിടെ നമ്മൾ പെർസെപ്റ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി. ഇങ്ങനെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കുക. എക്സ്റ്റേണൽ ഇയറും മിഡിൽ ഇയറും കണ്ടക്ഷന് സഹായിക്കും. ഇന്നർ ഇയറിലാണ് സൗണ്ട് വേവ്സ് ഇലക്ട്രിക്കൽ ഇമ്പൾസുകളായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്. ഓക്കെ, അപ്പം ഇന്നർ ഇയറിൽ എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചാൽ, അല്ലെങ്കിൽ ഈ നെർവിന് എയ്ത്ത് ക്രേനിയൽ നെർവ് ഇമ്പൾസുകൾ അവിടെ തലച്ചോറിൽ എത്തിക്കുന്നത് ഈ കോക്ലിയർ നെർവാണ്. അപ്പൊ ആ നെർവിന് എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചാലോ ഇന്നർ ഇയറിന് എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചാലോ ഉണ്ടാകാൻ സാധ്യതയുള്ളത് സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ആയിരിക്കും. അങ്ങനെ മനസ്സിലാക്കാം. ചില കാരണങ്ങളൊക്കെ ചിലപ്പോൾ അത് എക്സാംസിന് ചോദിക്കാറുള്ളതാണ്. അപ്പൊ നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞ പോലെ കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസിലോട്ട് നോക്കുമ്പോഴത്തേക്ക് കണ്ടക്ഷന്റെ പ്രശ്നം കൊണ്ട് അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഇയറിന്റെ മിഡിൽ ഇയറിന്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്നു. അപ്പൊ അത് ബന്ധപ്പെട്ടുള്ള കാരണങ്ങളൊക്കെ എന്താണ് കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസിന്റെ കോസസ് ആയിട്ട് കൺസിഡർ ചെയ്യാം. എടുത്തു പറയേണ്ട ഒന്ന് എന്താ പറയണ്ടേ, മറ്റേ ഒട്ടിറ്റിസ് മീഡിയ, ഒട്ടിറ്റിസ് എക്സ്റ്റേണ എന്ന് വെച്ചാൽ ചെവിക്കുള്ളിൽ മിഡിൽ ഇയറിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷനും ഇൻഫ്ലമേഷനും ഒക്കെ പുറത്തും ഉണ്ടാകാം അല്ലേ. ആ ഇൻഫ്ലമേഷൻ ഇൻഫെക്ഷനും ഇൻഫ്ലമേഷൻസും ഒക്കെ ഈ പറഞ്ഞ പോലെ കണ്ടക്ഷനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? സൗണ്ട് വേവ്സ് കണ്ടക്ട് ചെയ്യുന്നു പോകുന്നതിന് തടസ്സം സൃഷ്ടിക്കും. അങ്ങനെ മനസ്സിലാക്കാം. ഓട്ടോസ്ക്ലീറോസിസ് എന്ന് വെച്ചാൽ ചെവിക്കുള്ളിലെ ബോണുകൾ എസ്പെഷ്യലി സ്റ്റേപ്പിസ് സ്റ്റിഫായി പോകും, ഓക്കെ, ഫിക്സ്ഡ് ആയി പോകും, അനങ്ങാതാവും. അങ്ങനെ വരുമ്പോഴാണ് ഓട്ടോസ്ക്ലീറോസിസ് എന്ന് പറയുന്നത്. അങ്ങനെ ഓട്ടോസ്ക്ലീറോസിസ് ഉണ്ടായാലും അത് മിഡിൽ ഇയറിന്റെ പ്രശ്നമാണ്. സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് ആയിരിക്കും. അങ്ങനെ മനസ്സിലാക്കാം. പിന്നെ ഈ നമ്മുടെ ടിംപാനിക് മെംബ്രെയിൻ എന്തെങ്കിലും പെർഫറേഷൻ, പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടായി കഴിഞ്ഞാൽ, അതിനെന്തെങ്കിലും ഡാമേജ് ഉണ്ടായി കഴിഞ്ഞാൽ, വാക്സ് ഡിപ്പോസിറ്റ് ആയിട്ട് സെറുമൻ ഇയർ വാക്സ് ഉണ്ടല്ലോ, അത് അക്യുമുലേറ്റ് ആയി പോയിട്ട് അങ്ങനെ സംഭവിക്കാം. ഫോറിൻ ബോഡി എന്തെങ്കിലും ഇയർ കനാലിൽ കയറി കുരുങ്ങിയാലും കണ്ടക്ഷന് പ്രശ്നം ഉണ്ടാകും. അങ്ങനെ പല പല കാരണങ്ങൾ കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസിന്റെ കോസസ് ആയിട്ട് പറയുന്നുണ്ട്. അതിൽ തന്നെ നമ്മൾ എക്സാം ഫോക്കസ് പറയുകയാണെങ്കിൽ ഈ ഓട്ടോസ്ക്ലീറോസിസും ഒട്ടിറ്റിസ് മീഡിയ ഒക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൂടുതലും ഓക്കെ ഈ പറഞ്ഞ പോലെ മറ്റേ കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് ആണ്. ഓക്കെ, അവിടെ നിന്ന് ഇൻഫെക്ഷനൊക്കെ ഉള്ളിലോട്ട് കടന്നു കഴിഞ്ഞാൽ അത് എന്താ പറയണ്ടേ, സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസിലോട്ടും എത്താം. അങ്ങനെ മനസ്സിലാക്കാം. Sensory neural hearing loss inner ഇയറിന്റെ പ്രശ്നം കൊണ്ടായിരിക്കും ഉണ്ടാകുന്നത് നമ്മൾ പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ട് ഉള്ളിലുള്ള പ്രശ്നങ്ങൾ, മീനിയർ സിൻഡ്രോം എക്സാമ്പിൾ ആയിട്ട് പറയാം, ലാബിരിന്തൈറ്റിസ് എക്സാമ്പിൾ ആയിട്ട് പറയാം. പിന്നെ സ്ഥിരമായിട്ട് എന്താ പറയുന്ന ഒച്ച, വളരെയധികം വലിയ സൗണ്ട് കേൾക്കുന്നു, okay, prolonged exposure to loud noise. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എയ്ത്ത് ക്രേനിയൽ നെർവിന്റെ ഡാമേജ്, ഇങ്ങനെയൊക്കെയുള്ള ചില കാരണങ്ങളാണ് ഇന്നർ ഇയറിന് പ്രശ്നം ഉണ്ടാക്കുന്നത്. സോറി, ഒരെണ്ണം പറയാൻ വിട്ടുപോയി, വളരെ പ്രാധാന്യമുള്ളതാണ് പ്രിസ്ബയോ പ്രിസ്ബൈക്യൂസിസ് അല്ലേ. എന്ന് വെച്ചാൽ പ്രായമായവരിലുണ്ടാകുന്ന എന്താ പറയുന്നത് ഹിയറിംഗ് ലോസ്, അത് സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ആയിരിക്കും, ഡീജനറേഷൻ കൊണ്ട്, ഇന്നർ ഇയറിന്റെ ഡീജനറേഷൻ കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പൊ അങ്ങനെ പ്രായമായവരിൽ ഉണ്ടാകുന്ന ഏജിങ് കൊണ്ടുണ്ടാകുന്ന സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസിനെ നമ്മൾ പ്രിസ്ബൈക്യൂസിസ് എന്നാണ് പറയുന്നത്. അപ്പൊ അതും ഇതിന്റെ ഒരു കാരണമാണ്. കാരണം അവിടെ സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ആണ് ഉണ്ടാകുന്നത്, അത് പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. അവിടെയും സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ഉണ്ടാകാം, അതിന്റെ കാരണമായിട്ട് പറയുന്നുണ്ട് പ്രിസ്ബൈക്യൂസിസ്. ഓക്കെ, പഠിച്ചു വെച്ചേക്കാം. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് വന്നത് ഹിയറിംഗ് ലോസ് മാത്രമായിരുന്നു ഒരു ഐഡിയയ്ക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് മനസ്സിലായി ഇതാണ് സംഭവം. എക്സ്റ്റേണൽ മിഡിൽ ഇയർ എന്ന് പറയുന്നത് കണ്ടക്ഷൻ സഹായിക്കും, ഉള്ളിലാണ്, ഇന്നർ ഇയറിനകത്താണ് ഇത് കൺവേർട്ടായി ഇമ്പൾസുകളായിട്ട് തലച്ചോറിലോട്ട് പോയിട്ട് നമ്മൾ കേൾക്കുന്നതെന്ന് മനസ്സിലായി. ഓക്കെ, ഈ വെബർ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം ട്യൂണിംഗ് ഫോർക്ക് ടെസ്റ്റ് ആണ്. ഒന്നീ നമ്മുടെ ഫോർഹെഡിൽ, ഓക്കെ, മിഡ് ലൈനായിട്ട് കറക്റ്റ് നടുക്കായിട്ട് അത് മുട്ടിക്കുക, വൈബ്രേറ്റ് ചെയ്ത് മുട്ടിക്കുക, അല്ലെങ്കിൽ നടുക്കായിട്ട് നേരെ നടുക്കായിട്ടാണെങ്കിലും ടച്ച് ചെയ്ത് പിടിച്ചാൽ മതി. ഇവിടെ പേഷ്യന്റിനോട് പറയുന്നത് അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ ഈ ട്യൂണിംഗ് ഫോർക്കിന്റെ വൈബ്രേഷൻസ് പേഷ്യന്റ് കേൾക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. കേൾക്കുമ്പോഴും അതിന്റെ ഒരു പാറ്റേൺ മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ നേരെ നടുക്ക് പിടിച്ചിട്ട് രണ്ട് ചെവിയിലോട്ടും ഈ ട്യൂണിംഗ് ഫോർക്കിന്റെ വൈബ്രേഷൻസ് അല്ലെങ്കിൽ അതിന്റെ സൗണ്ട് ഈക്വൽ ആയിട്ട് രണ്ട് സൈഡിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു പ്രശ്നമില്ല. എന്ന് വെച്ചാൽ അവർക്ക് സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസും ഇല്ല, എന്താ പറയണ്ടേ, മറ്റേ എന്താണ് കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസും ഇല്ല. രണ്ട് ചെവിയിലും ഒരുപോലെ ഈക്വൽ ആയിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറൊരു തരത്തിൽ പറഞ്ഞ കുറച്ച് കുരുക്കി പറയുകയാണെങ്കിൽ ലാറ്ററലൈസേഷൻ ഇല്ലെങ്കിൽ, കാരണം ഈ വെബർ ടെസ്റ്റിൽ അതിന്റെ ഒരു ഒരു കീ വേർഡാണ് ലാറ്ററലൈസേഷൻ എന്ന് പറഞ്ഞാൽ. വെച്ചാൽ ഒരു ചെവിയിൽ ലൗഡറായിട്ട് കേൾക്കുക, ഒരു ചെവിയിൽ കൂടുതലായിട്ട് കേൾക്കുക, അതാണ് അബ്നോർമാലിറ്റിയുടെ സൂചന. അങ്ങനെ ഓർത്താൽ മതി. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. രണ്ട് ചെവിയിലും ഈക്വൽ ആയിട്ട് കേൾക്കുകയാണെങ്കിൽ അവർക്ക് നോർമൽ, രണ്ട് ചെവിക്കും പ്രശ്നമൊന്നുമില്ല, നോർമൽ ഇയേഴ്സ് ആണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പിടികിട്ടും. ഓക്കെ, ഇനി അബ്നോർമാലിറ്റി, ഇതിന്റെ അബ്നോർമൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ ഇന്റർപ്രിട്ടേഷൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ചെവിയിലോട്ട് കൂടുതലായിട്ട് കേൾക്കുവാണെങ്കിൽ കുഴപ്പമാണെന്ന് പറഞ്ഞു വെച്ചു. അതിൽ തന്നെ രണ്ട് സാധ്യതകളുണ്ട്. ഇങ്ങനെ മനസ്സിലാക്കുക, ഒരു ചെവിയിലോട്ട് ലാറ്ററലൈസേഷൻ ഉണ്ട് അല്ലെങ്കിൽ ലൗഡറായിട്ട് ഒരു ചെവിയിലോട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസിന്റെ സാധ്യതയുണ്ട്. ഓക്കെ, കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസിന്റെ. ഇനി കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി തെറ്റിപ്പോയേക്കാം, അതുകൊണ്ടാണ് പറയുന്നത്. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യനിൽ അതാണ് പറഞ്ഞിരിക്കുന്നത്. സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ഉണ്ടെങ്കിലും ലാറ്ററലൈസേഷൻ ഉണ്ടാകാം, ഒരു ചെവിയിലോട്ട് കൂടുതലായിട്ട് കേൾക്കാം. അങ്ങനെ വരുമ്പോൾ അൺഅഫക്റ്റഡ് ഇയറിൽ അല്ലെങ്കിൽ നോർമൽ ഇയറിലായിരിക്കും അവർക്ക് എന്തുണ്ടാകുന്നത്? ലാറ്ററലൈസേഷൻ ഉണ്ടാകുന്നത്. ആ ചെവിയിലായിരിക്കും ലൗഡറായിട്ട് കേൾക്കുന്നത്. നേരെ മറിച്ച് തിരിച്ച് കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസിൽ അഫക്റ്റഡ് ഇയറിലായിരിക്കും ലാറ്ററലൈസേഷൻ ഉണ്ടാകുന്നത്. അതിന്റെ ലോജിക്ക് ഇത്രയേ ഉള്ളൂ, ഇങ്ങനെ മനസ്സിലാക്കുക. കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസിൽ എയർ കണ്ടക്ഷൻ ഒന്നുകിൽ പോകും, അല്ലെങ്കിൽ എന്താ പറയുന്നത് പുവർ ആയിരിക്കും, അല്ലെങ്കിൽ കുറവായിരിക്കും, റെഡ്യൂസ്ഡ് ആയിരിക്കും. എയർ കണ്ടക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ഇപ്പൊ ഉദാഹരണം ട്യൂണിംഗ് ഫോർക്ക് വെച്ചിട്ട് നമ്മൾ ഈ ഇയറിൽ ടച്ച് ചെയ്യാതെ കേൾക്കുന്നത് എയർ കണ്ടക്ഷൻ, ടച്ച് ചെയ്തിട്ട് കേൾക്കുന്നത് ബോൺ കണ്ടക്ഷൻ. റിനെ ടെസ്റ്റിലാണ് അത് നോക്കുന്നത്, നമുക്കറിയാം, എന്നാലും പറയാണ്. അപ്പൊ എയർ കണ്ടക്ഷൻ എവിടെ? കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസിൽ കുറയുമെന്ന് പറഞ്ഞു. കാരണം സ്വാഭാവികമായിട്ടും, കാരണം എന്താ, ഉദാഹരണം വാക്സ് അടിഞ്ഞിരിക്കുകയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ മിഡിൽ ഇയറിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് വിചാരിക്കുക, സ്വാഭാവികമായിട്ടും കണ്ടക്ഷൻ ഉണ്ടാകത്തില്ല, എയർ കണ്ടക്ഷന് ബുദ്ധിമുട്ടാവും, കയറി പോകണ്ടേ, പോകില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ബോൺ കണ്ടക്ഷൻ ഓക്കെ ആയിരിക്കും അവർക്ക്. ഡയറക്റ്റ് ബോണിൽ ടച്ച് ചെയ്തിട്ട് അതുവഴിയുള്ള സൗണ്ട് വേവ്സ് കടന്നു പോകും. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ എയർ കണ്ടക്ഷൻ അവർക്ക് പ്രശ്നം ഉണ്ടാവും. മനസ്സിലായോ? നേരെ മറിച്ച് സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസിൽ എയർ കണ്ടക്ഷനും ഉണ്ടാകത്തില്ല, ബോൺ കണ്ടക്ഷനും ഉണ്ടാകത്തില്ല. കാരണം ചെവി അടിച്ചു പോയല്ലോ, അതുകൊണ്ട് ഓക്കെ അവിടോട്ട് ഒരു തരത്തിലുള്ള സൗണ്ട് കയറിപ്പോവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയണ്ടേ, ഈ ഇപ്പം മറ്റേ ട്യൂണിംഗ് ഫോർക്ക് വൈബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വിചാരിക്കുക, റൈറ്റ് ഇയറിലോട്ട് കൂടുതലായിട്ട് കേൾക്കുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എയർ കണ്ടക്ഷൻ ഇല്ല, തൊട്ട് വെച്ചേക്കാണ്, ബോൺ കണ്ടക്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ കൂടുതലായിട്ട് ഏത് സൈഡിലോട്ടായിരിക്കും കേൾക്കുന്നത്? അഫക്റ്റഡ് ഇയറിലോട്ട്, അല്ലെ കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് ഉള്ള ഏരിയയിലോട്ടായിരിക്കും കൂടുതലായിട്ട് കേൾക്കുന്നത്. ആ ഒരു പോയിന്റ് മറന്നു പോകരുത്. ലാറ്ററലൈസേഷൻ, കൂടുതലായിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്, ലൗഡറായിട്ട് കേൾക്കുന്നുണ്ട്. ഓക്കെ, ആ ചെവിയിൽ എന്തായിരിക്കും സാധ്യത? കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസിന്റെ സാധ്യതയായിരിക്കും. അപ്പോഴും ഒരു കാര്യം റൂൾ ഔട്ട് ചെയ്യണം, അവർക്ക് സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ഇല്ല എന്ന്. മനസ്സിലാവുന്നുണ്ടോ? സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ഇല്ല ഉണ്ട ഉള്ള ഒരു പേഷ്യൻ്റാന്ന് വിചാരിക്കുക. കാരണം എൻ്റെ ഇടത് കൈ അടി ഇടത് ഇടത് കൈ ഇടത് ചെവി അടിച്ചു പോയതാന്ന് വിചാരിക്കുക, ഇവിടെ കേൾക്കുന്നില്ല എനിക്ക്, ആ സാഹചര്യത്തിൽ ഇങ്ങോട്ടല്ലേ കേൾക്കുള്ളൂ. അപ്പൊ ഇത് നോർമൽ ഇയർ ആയിരിക്കാം. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അപ്പൊ അങ്ങനെ അതിനെ കൺസിഡർ ചെയ്യണം. സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ഉള്ള ഒരു പേഷ്യന്റിന് ലാറ്ററലൈസേഷൻ അല്ലെങ്കിൽ ലൗഡറായിട്ട് കേൾക്കും നോർമൽ ഇയറിൽ. അതിന്റെ അർത്ഥം അവരുടെ ഉദാഹരണം റൈറ്റ് ഇയറിലാണ് കൂടുതലായിട്ട് കേൾക്കുന്നെങ്കിൽ അവരുടെ left ear sensory neural hearing loss ആണെന്നാണ് അർത്ഥം. ഓക്കെ, അപ്പൊ അൺഅഫക്റ്റഡ് ഇയറിലാണ് അവർക്ക് ലൗഡറായിട്ട് കേട്ടത്. നേരെ മറിച്ച് സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസിന്റെ സിംറ്റംസ് ഒന്നും ഇല്ലാത്ത ഒരു പേഷ്യന്റ് ആണെന്നുണ്ടെങ്കിൽ ഇടത് ചെവിയേക്കാൾ കൂടുതലായിട്ട് വലത് ചെവി വലത് ചെവിയിലോട്ട് സൗണ്ട് ലാറ്ററലൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ, കൂടുതലായിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവരുടെ വലത് ചെവിക്ക് കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് ഉണ്ടെന്നാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ചുരുക്കം നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. ലാറ്ററലൈസേഷൻ ലൗഡറായിട്ട് കേൾക്കുന്നു, അഫക്റ്റഡ് ഇയറിലാണെങ്കിൽ, എന്നുവെച്ചാൽ കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് ഉള്ള ചെവിയാണെങ്കിൽ അവർക്ക് കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് ആണ്. ഓക്കെ, നോർമൽ ഇയറിലോട്ടാണ് ലാറ്ററലൈസേഷൻ ഉള്ളതെങ്കിൽ അതിനെ നമ്മൾ എന്ത് വിളിക്കും? അവർക്ക് sensory neural hearing loss opposite സൈഡിലുണ്ടെന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഞാൻ പറഞ്ഞതിനകത്ത് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു കൺഫ്യൂഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ ഒരു ക്വസ്റ്റന്റെ ആൻസർ കണ്ടെത്തുന്നതിലൂടെ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും. ഓക്കെ, ക്വസ്റ്റൻ ഒന്ന് നോക്കുക. A sixty two year old man presents to the clinic with complaints of progressive hearing loss in the left ear over the past year. On otoscopic examination, the tympanic membrane appears semi-transparent, pale grey and free of cerumen. A Weber test is performed and the sound lateral, lateralizes to the right ear. Which type of hearing loss is most likely suspected? Left-sided conductive, right-sided conductive, left-sided sensory neural, right-sided sensory neural. അപ്പം ക്വസ്റ്റ്യനിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അറുപത്തിരണ്ട് വയസ്സുള്ള ഒരു വ്യക്തിയാണ്. അതിൽ തന്നെ സൂചനയുണ്ട് പ്രായമായവരിൽ ഉണ്ടാകാൻ സാധ്യത ഉള്ളത് സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ആയിരിക്കും. അത് മറ്റൊരു സത്യം, പ്രിസ്ബൈക്കോസിസ്. ഓക്കെ, എന്ന് വിചാരിച്ച് നിർബന്ധമൊന്നുമില്ല. ഓക്കെ, കാരണം ഈ ഇയർ വാക്സ് അടഞ്ഞു പോയിട്ട് സംഭവിക്കാമല്ലോ. അതുകൊണ്ട് വിത്ത് കം കാരണം പിന്നെ ഒരു സൂചന, പ്രോഗ്രസീവ് ഹിയറിംഗ് ലോസും സെൻസറി ന്യൂറൽ ഹിയറിംഗ്, കാരണം എപ്പോഴും പറയും ഇങ്ങനെ, പ്രത്യേകിച്ച് പ്രിസ്ബൈക്കോസിസിലൊക്കെ ഹിയറിംഗ് ലോസ് ഉണ്ടാകുന്നത് പെട്ടെന്ന് ഒരു ദിവസം ചെവി അങ്ങ് കേൾക്കാതാവുമൊന്നുമല്ല, പതുക്കെ പതുക്കെ ആയിരിക്കും ഇവർക്ക് കേൾവി ശക്തി നഷ്ടപ്പെടുന്നതെന്നാണ് പറയുന്നത്. അതും സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസിന്റെ മറ്റൊരു ക്ലൂ ആണ് തന്നിരിക്കുന്നത്. പ്രോഗ്രസീവ് ഹിയറിംഗ് ലോസ് എവിടെയാണ്? ലെഫ്റ്റ് ഇയറിൽ ഒരു വർഷമായിട്ട് അല്ലേ. ഓൺ ഓട്ടോസ്കോപ്പിക് ഓട്ടോസ്കോപ്പിക് എക്സാമിനേഷൻ, ചെവി പരിശോധിച്ചതിലൂടെ മനസ്സിലായി tympanic membrane appears semi transparent ആണ്, പെയിൽ ഗ്രേ ആണ്, ഫ്രീ ഓഫ് സെറുമൻ ആണ്. അപ്പൊ ഈ കളറ് അല്ലെങ്കിൽ പെയിൽ ഗ്രേ ആയിട്ടുള്ള കളറും സെമി ട്രാൻസ്പെറൻസിയും ഒക്കെ ടിംപാനിക് മെംബ്രെയിൻ നോർമൽ ആണെന്നുള്ളതിന്റെ സൂചനയാണ്. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ മിഡിൽ ഇയറിൽ പ്രത്യേകിച്ച് വാക്സോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ ഇവിടെ റൂൾ ഔട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം, അല്ലെങ്കിൽ നമുക്ക് ഇല്ല എന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യം, മിഡിൽ ഇയറിന്റെ പ്രശ്നങ്ങൾ ഇല്ല എന്നല്ലേ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഈ രണ്ട് ലൈനിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ കിട്ടി. ഒന്ന്, ആദ്യത്തെ ലൈനിൽ അവർ പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നത് ഇത് സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ആണെന്ന് പറഞ്ഞു തരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് പ്രായം, രണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ പ്രോഗ്രസീവ് ഹിയറിംഗ് ലോസ്. രണ്ടാമത്തേതിനകത്ത് ഇനിയൊരു ക്ലൂവും കൂടെ തരുന്നു, ഇത് മിഡിൽ ഇയറിന്റെ പ്രശ്നമായിരിക്കാൻ സാധ്യതയില്ല, കാരണം മിഡിൽ ഇയർ ഏകദേശം ഓക്കെ ആണ്. അവിടെ കണ്ടക്ഷൻ മിഡിൽ ഇയറിന്റെ പ്രശ്നം ഉണ്ടെങ്കിലേ കണ്ടക്ഷനെ കുറിച്ച് ചിന്തിച്ചാൽ മതി, കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസിന്റെ പ്രശ്നത്തിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ, കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ തന്നെ കൊണ്ടുതരും. A Weber test is performed. അപ്പൊ ഈ സാഹചര്യത്തിൽ വെബർ ടെസ്റ്റ് ചെയ്തു. Sound lateralizes to the right ear. Okay, right ഇയറിലോട്ട് ലാറ്ററലൈസ് ചെയ്തു എന്നുവെച്ചാൽ വലത് ചെവിയിലോട്ട് കൂടുതലായിട്ട് കേൾക്കുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. Which type of hearing loss? അപ്പൊ വലത് ചെവിയിലോട്ട് കേൾക്കുമ്പോൾ ഒരു സാധ്യത കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ്, റൈറ്റ് ഇയറിൽ കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ്. പക്ഷേ ഇവിടെ ഒരു അങ്ങനെ അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ ഇടത് ചെവിക്ക് സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ഇല്ലാന്നും കൂടെ നമ്മൾ കൺഫേം ചെയ്യണം. പക്ഷേ ഇവർ പറഞ്ഞു വെക്കുന്നു സിംറ്റംസ് ഉണ്ട്, sensory neural sorry progressive hearing loss അവസാന ഒരു വർഷമായിട്ട് ഈ ഇടത് ചെവിക്കുണ്ടെന്ന് പറയുന്നു ഈ പ്രായമായ വ്യക്തിയിൽ. അപ്പൊ സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ഉള്ള ഒരു വ്യക്തിയിൽ ലാറ്ററലൈസേഷൻ ഓപ്പോസിറ്റ് ഇയറിലോട്ടായിരിക്കും. ലെഫ്റ്റ് ഇയറിലല്ലേ ഇവരുടെ പ്രശ്നം? ഇവർ പറഞ്ഞു വെക്കുന്നത് ടെസ്റ്റിൽ എന്താ റിസൾട്ട് കിട്ടിയിരിക്കുന്നത്? റൈറ്റ് ഇയറിലോട്ട് ലാറ്ററലൈസേഷൻ ഉണ്ടെന്നാണ് പറഞ്ഞു വെക്കുന്നത്, അല്ലെ? അപ്പൊ വലത് ചെവിയിൽ ഓപ്പോസിറ്റ് സൈഡിലോട്ട് അല്ലെങ്കിൽ നോർമൽ ഇയറിലോട്ടായിരിക്കും lateralisation sensory neural hearing loss ഉള്ള പേഷ്യന്റിൽ വെബർ ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്നാണ് നമ്മൾ പറഞ്ഞത്. അതല്ലേ എന്താ പറയുന്നത് ആൻസറിലോട്ട് എത്തിക്കുന്ന ഏറ്റവും നല്ലൊരു ക്ലൂ. ഓക്കെ, സോ അങ്ങനെ മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ ഏതാ കിടക്കുന്നത്? Option C, left sided sensory neural. കാരണം എന്താണ്? ഈ പറഞ്ഞ പോലെ ഇവർക്ക് already symptoms sensory neural hearing ലോസിന്റെ symptoms പറഞ്ഞു വെക്കുന്നു. അതിന്റെ കൂട്ടത്തിൽ വെബർ ടെസ്റ്റിൽ ഈ പറഞ്ഞ പോലെ നോർമൽ ഇയറിലോട്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടത് ചെവിയിലോട്ട് എയർ കണ്ടക്ഷനോ ബോൺ കണ്ടക്ഷനോ ഒന്നും കേൾക്കാൻ സാധിക്കില്ല. അപ്പം ബാക്കിയുള്ളത് പിന്നെ നോർമൽ ഇയറല്ലേ, അങ്ങോട്ടല്ലേ കേൾക്കുകയുള്ളൂ. ഇവർ കേൾക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിലോട്ടല്ലേ കേൾക്കുകയുള്ളൂ. അപ്പൊ ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്താണ് left sided sensory neural hearing loss ആണ്. ബാക്കിയുള്ളത് നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. Left sided conductive hearing loss ആകുന്നത് എങ്ങനെയാണ്? കാരണം എന്താ വെച്ചാൽ left sided conductive hearing loss ആകണമെന്നുണ്ടെങ്കിൽ സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസിന്റെ സിംറ്റംസ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഒന്ന്, അതിന്റെ കൂട്ടത്തിൽ ഇടത് ചെവിയിലോട്ട് വേണം എന്തുണ്ടാകേണ്ടത്, കണ്ടക്ഷൻ ഉണ്ടാകേണ്ടിയിരുന്നത്. ഇവിടെ അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്, ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് എന്ത് കണ്ടക്ഷൻ അല്ല ലാറ്ററലൈസേഷൻ ഉണ്ടാകേണ്ടിയിരിക്കുന്നത്. അപ്പം ഇവിടെ റൈറ്റ് സൈഡിലോട്ടാണ് കണ്ടക്ഷൻ ലാറ്ററലൈസേഷന്റെ കാര്യം പറഞ്ഞിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് കളയാൻ സാധിക്കും. Right side conductive hearing loss doubt അടിക്കാം, തെറ്റൊന്നുമില്ല നമ്മുടെ ലോജിക്ക് വെച്ചിട്ട്. കാരണം എന്താ, ലാറ്ററലൈസേഷൻ റൈറ്റ് സൈഡിലോട്ടാണ്. പക്ഷെ എന്താ പ്രശ്നം, ഇവർക്ക് സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് ഉണ്ടല്ലോ. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ ചെവി അടിച്ചു പോയില്ലേ, അപ്പൊ ഓപ്പോസിറ്റ് അല്ലേ കേൾക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവർക്ക് കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് അല്ല. ഓക്കെ, അപ്പൊ അതും നമുക്ക് കളയാം. മൂന്ന് നമ്മുടെ answer D, right sided sensory neural hearing loss. Right sided sensory neural hearing loss ആകണമെങ്കിൽ വെബർ ടെസ്റ്റില് ലെഫ്റ്റ് സൈഡിലുള്ള ഇയറിലോട്ടായിരിക്കണമായിരുന്നു ലാറ്ററലൈസേഷൻ വരേണ്ടത്, അല്ലേ? അപ്പം അങ്ങനല്ല, തിരിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ അങ്ങനെ വരുമ്പോൾ ഓപ്ഷൻ ഡി നമുക്ക് റിമൂവ് ചെയ്യാം. So right answer option C. ഒരു ക്വസ്റ്റ്യൻ കൂടെ ഇത് ബന്ധപ്പെട്ട് തരാം. പക്ഷേ ഇവിടെ വെബർ ടെസ്റ്റ് അല്ല, റിനെ ടെസ്റ്റിൽ നിന്നാണ്. നിങ്ങൾക്ക് അറിയാവുന്ന നോക്കാം. ഇതിന് ആൻസർ അറിയാവുന്നവരൊന്ന് കമന്റ് ആയിട്ട് ഇട്ടോ. A client is diagnosed with conductive hearing loss. Which of the following findings would the nurse most likely observe during a Rinne test? Bone conduction is greater than air conduction. Air conduction is greater than bone conduction. Both air and bone conduction are equally reduced. No sound is heard through either air or bone conduction. Okay, അപ്പം ഞാൻ പറഞ്ഞ പോലെ അറിയാമെങ്കിൽ കമൻ്റായിട്ട് ഇട്ടോളൂ.